നീലാകാശവും ഭൂമിയും കണ്ട നാൾ മുതൽ പ്രണയത്തിലാണ്. ഇന്ന് യുഗയുഗാന്തരങ്ങളായി പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഒത്തുചേരാനാവില്ലെന്നറിയാമെങ്കിലും അവർ എല്ലാം മറന്നു പ്രണയിക്കുന്നു. കാരണം അവരുടെ മനസ്സുകളാണ് അടുത്തത്, അല്ലാതെ മോഹങ്ങളല്ല. പ്രണയിനിയുടെ സന്തോഷത്തിനായി മേഘങ്ങളെ കൂട്ടുപിടിച്ച് ദിനംതോറും പല വർണ്ണഛായയുടെ മനോഹാരിതയിൽ പാറി നടന്ന് ജനനിയെ സന്തോഷത്തിലാക്കുന്നു. തന്റെ പ്രണയിനിയോടുള്ള സ്നേഹം ഒരിക്കലും പിരിയുവാൻ കഴിയാത്ത ആത്മബന്ധമായി പ്രകടിപ്പിക്കുന്നു. എങ്കിലും ഒരിക്കലും ഒത്തുചേരാനാവില്ലെന്ന ദുഃഖം ആകാശത്തെ മനോവേദനയിലാക്കുന്നു. എങ്കിലും വിരഹനൊമ്പരത്തെ കൂട്ടുപിടിക്കുവാൻ ആകാശത്തിനാവുന്നില്ല. വേദനകളെല്ലാം പരസ്പരം മനസ്സിലാക്കി തന്റെ പ്രണയിനിക്കായി ഒരു പരിഹാരം കണ്ടെത്തി. ഇനി എന്റെ ജനനിയുടെ മിഴികൾ ഈറനണിയുവാൻ പാടില്ല. അതിനായി കാർമേഘത്തെയും ഹിമകണങ്ങളെയും കൂട്ടുപിടിച്ച് തന്റെ പ്രിയ പ്രണയിനിയുടെ പച്ച പുതച്ച പട്ടുമേനിയിൽ സ്നേഹത്തിന്റെ മഞ്ഞുതുള്ളികളായും മഴത്തുള്ളികളായും വന്ന് മൃദുവായി സ്പർശിച്ചു. അതിൽ കുളിർ കോരിയണിയുന്ന ജനനിയെ കണ്ട് തൃപ്തമായി മടങ്ങണം. കാരണം ഓരോ മഴത്തുള്ളിയിലും ഹിമകണങ്ങളിലുമുള്ള എന്റെ സ്നേഹസ്പർശം അറിഞ്ഞ് ഒരിക്കലും പിരിയാൻ പറ്റാത്ത ആത്മബന്ധമായി നിലനിൽക്കണം. നിന്റെ എല്ലാ ദുഃഖങ്ങളും ഒഴുകിയകലുന്ന വേളയിൽ ആ സന്തോഷത്തിൽ ഞാൻ എന്റെ മിഴികൾ നിനക്കായി അടച്ച് യാത്രയായിടും.